ഇത് ബിഗ് ബോസ് സീസൺ 7 തന്നെയാണോ ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ 2 ആ? എനിക്ക് കൺഫ്യൂഷനായി. Housemate versus one another housemate ആയി. എല്ലാ ഹൗസിലെ ഒരാൾക്കാരൊക്കെ കൂടി ഒരാളെ ആക്രമിക്കുന്നു. ഇത് സീസൺ 2-ന്റെ റിപ്പറ്റീഷൻ ആണ്. അത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ അനീഷ് ഫുൾ അനീഷായിരുന്നു. അനീഷിന്റെ എല്ലാ ടോപ്പിക്കിലും അനീഷ് ഉണ്ടായിരുന്നു. എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസും നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. സീസൺ 2 റിപ്പീറ്റ് ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ മാത്രം രാജാവായി മാറും. അത് ശരിക്കും അനീഷ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് അനീഷ് നല്ലപോലെ അറിയാട്ടോ, നല്ലപോലെ പുള്ളിക്കാരൻ അറിയാം ഇങ്ങനെ ചെയ്താൽ ഇന്ന രീതിയിലാവും എന്നുള്ള അറിയാം. ഇടയ്ക്കിടയ്ക്ക് പാളി പോകുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് അനീഷാണ് അവിടെ ക്ലിയർ വിന്നർ. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. അപ്പൊ എനിക്ക് കുറെ പറയാനുണ്ട്. അപ്പൊ ഞാൻ ദിവ്യ. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ മെയിൻ സംഭവങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യാം. എന്താ നടന്നതെന്നുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാക്കണം. അപ്പൊ let's discuss. Okay. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഭാഗ്യത്തിന് എനിക്ക് രേണു സുധീനെ ഒന്ന് കാണാൻ കിട്ടിട്ടോ. ഒരു ദൈവമേ, കുറെ നാളായിട്ട് ഞാൻ ഈ രേണു സുധി രേണു സുധി എന്ന് ഫുൾ ഇൻസ്റ്റ എന്താണ് എവിടെ യൂട്യൂബിലെടുത്താ കണ്ടിരുന്ന കുറച്ച് നാളുണ്ടായിരുന്നു. ബിഗ് ബോസ് വന്നതിന് ശേഷം പുള്ളിക്കാരിയെ കാണാനുണ്ടായിരുന്നില്ല. ഇന്ന് കണ്ടു. പക്ഷെ കരച്ചിലാണ് തുടങ്ങിയത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പോയി. മെയിൻ വില്ലൻ ആരാണ് നമ്മുടെ ബിഗ് ബോസ് ഷോയില്? അനീഷ്. അനീഷ് ആയിട്ടുള്ള ഇതിൽ വന്നു. വേറെ ഒന്നും ഞാൻ കണ്ടില്ല. അനീഷ് അവിടെ ചോദിച്ചു, ആരാണ് സുധി എന്ന് ചോദിച്ചു. ദൈവമേ, ഞാൻ വിചാരിച്ചു ഇപ്പൊ അവിടെ കോലാഹലം ഉണ്ടാവുന്ന, ആരാണ് സുധി എന്ന് ചോദിച്ചു. പിന്നെ എന്തോ എന്തോ നടന്നില്ല. ഭാഗ്യത്തിന് അതവിടെ സെറ്റിലായി. എന്റെ ദൈവമേ അനീഷേ, ഞാൻ വിചാരിച്ചു പടി വീഴുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായ സംഭവം ഓനിലിനെയും റെന ഫാത്തിമയും തമ്മിലൊരു സംഭവം ഉണ്ടായി. അത് എനിക്ക് തോന്നുന്നു ഓനിൽ ജസ്റ്റ്, അതെ, ഓനിൽ ഭയങ്കര ഹൈപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ ഓനിൽ ഭയങ്കര ദേഷ്യം ഉണ്ടെന്നുള്ളത് മനസ്സിലായി എനിക്ക്. ഭയങ്കര ഹൈപ്പർ ആയിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. റെന ഫാത്തിമ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ വന്നു. അത് ഒരു സംഭവമാണ്, പാർഷ്യാലിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് പേർക്ക് ഫുഡ് ഉണ്ടാക്കാൻ സമ്മതിക്കും, മറ്റുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. അങ്ങനൊന്നും പാടില്ല. പിന്നെ ആൽഫേനൊക്കെ, ജെൻ ആൽഫേനൊക്കെ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത് വിടണ്ട ഓനില്. നിങ്ങൾക്കറിയില്ല, നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പാരന്റ്സിന്റെ ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ വിചാരിച്ചാണ് നിങ്ങൾ വേസ്റ്റ് ആണെന്ന്. അങ്ങനെയൊക്കെ നമ്മളെ കുറിച്ചും വിചാരിക്കും. പക്ഷെ നമ്മളെവിടെ എത്തുന്നു എന്നുള്ളത് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവരൊക്കെ എവിടെ എത്തും എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. AI യുഗമൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ അടിച്ച് ആക്ഷേപിക്കണ്ട ജെൻ ആൽഫേനൊക്കെ. Beware of it. അപ്പൊ അത് ഇച്ചിരി ഓവറായി പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ രണ അതനുസരിച്ച് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എടാ പോടാന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും വേണ്ടായിരുന്നു. പക്ഷെ എന്നാലും പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. കുറെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് ഫീൽ ചെയ്തു എന്തൊക്കെയോ. കരയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. Maybe she felt it that. പുള്ളിക്കാരി ചെറുതാണ്, അതുകൊണ്ട് എനിക്ക് ആ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കേണ്ടി വരും, യങ് കുട്ടിയാണെന്നുള്ള രീതിയിൽ. Let it be. പക്ഷെ വേറെ കുറെ ആളുണ്ടല്ലോ കരഞ്ഞോണ്ടിരിക്കുന്ന. അനുമോള്, എനിക്കറിഞ്ഞൂടാ എന്തിനാണ് അനുമോൾ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നതെന്ന്. ഇന്ന് അനുമോള് ആ എപ്പിസോഡിൽ 2 പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. എന്തിനനുമോളെ?
രണ്ട് പ്രാവശ്യം അനുമോള് കരഞ്ഞിട്ടും രണ്ട് പ്രാവശ്യം വേസ്റ്റ് ആയിപ്പോയി. അതിലേക്ക് നമുക്ക് വിശദമായിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ അക്ബറിന്റെ പണിപ്പുര ടാസ്ക്. പണിപ്പുര ടാസ്ക് ഈ തവണ ഭാഗ്യത്തിന് അവർക്ക് തിന്നാൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പം അക്ബറിന്റെ പേഴ്സണൽ ഐറ്റംസ് ആയിട്ടാണ് എടുക്കാൻ പറ്റുന്നത്. ഫുഡ് ഐറ്റംസ് അക്ബർ എടുത്തു. 20 സെക്കൻഡിൽ 500 പോയിന്റ്സിന് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ആദ്യം എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, 690 അങ്ങ് എന്തോ ആയി. അപ്പം അനീഷിന്റെ സ്വഭാവം അനുസരിച്ച് അനീഷ് പറയുമല്ലോ, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് അനീഷ് തുറന്നു പറയും. അതാണ് അനീഷിന്റെ പ്രശ്നം. അനീഷ് ഇൻഡിവിജ്വൽ ഗെയിമർ ആണെന്നൊരു ചിന്തയുള്ളതുകൊണ്ട് തന്നെ അനീഷ് അങ്ങ് തുറന്ന് അങ്ങ് പ്രകടിപ്പിക്കും. അത് പക്ഷെ മറ്റുള്ളവർക്ക് ഇഷ്ടാവില്ല. ഇന്ന് അനീഷ് പറഞ്ഞു, ഇത് എനിക്ക് തോന്നുന്നു ഇത് കൂടുതലായതുകൊണ്ട് തിരിച്ചെടുക്കുമായിരിക്കും. ഞാനും അത് ആലോചിച്ചു. അത് കണ്ടപ്പോ ഞാനും വിചാരിച്ചു, സാധാരണ ബിഗ് ബോസ് എന്താ ചെയ്യുക, കുറച്ച് ബഡ്ജറ്റ് കൂടിപ്പോയാൽ അന്നത്തെ ലക്ഷറി ബഡ്ജറ്റ് ക്യാൻസൽ ചെയ്യാണ് ബിഗ് ബോസ് ചെയ്യുക. അപ്പൊ ഞാനും അത് ആലോചിച്ചിരുന്നു. അപ്പം പുള്ളിക്കാരനോട് ഉറക്കെ പറഞ്ഞു, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായൊരു അക്ബറിന്റെ ആ ഒരു റിയാക്ഷൻ അതുകൊണ്ടാണ് ഉണ്ടായത്. പക്ഷെ അവിടെ നിന്ന് തുടങ്ങി അനീഷിന് അഗെയിൻസ്റ്റ് പിന്നെയും എല്ലാ ഹൗസ് മേറ്റ്സും കൂടി അനീഷിന് അഗെയിൻസ്റ്റ് പോലെ. പിന്നെ ഉണ്ടായത് അനുമോളുടെയും ആര്യന്റെയും കരച്ചിൽ. അല്ല, ആര്യനല്ല കരഞ്ഞത്, അനുമോളുടെ കരച്ചിൽ. ആര്യൻ എന്തോ നേരത്തെ ചെയ്ത കാര്യത്തിനെ കുറിച്ച് എന്തോ പരാമർശിച്ചാണ് ഈ കരച്ചിൽ സ്ഥിതിയിലേക്ക് വന്നത്. എന്താ പ്രശ്നം അറിയോ അനുമോളെ? നമ്മൾ എന്ത് പറയുമ്പോഴും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കരഞ്ഞു കഴിയുമ്പോഴല്ലോ അതിന്റെ ആ ഒരു ബലം അങ്ങോട്ട് കുറയും, വളരെ അങ്ങോട്ട് കുറയും. അതിന് എക്സാമ്പിൾ പറയാം. ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ബിൻസി നെവീന്റെ കാര്യം എനിക്ക് പറഞ്ഞേ പറ്റൂ. കുറെ പേര് പറഞ്ഞു ബിൻസി ഭയങ്കര ഓവറാണ്, അതാണ്. ബിൻസി ഓവറൊന്നുമല്ല, ബിൻസി ഭയങ്കര നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരു സ്ത്രീയാണ്. സ്ത്രീ ആയതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് ഓവറായിട്ട് തോന്നുന്നതെന്നാണ് എന്റെ അഭിപ്രായം. ഒരു പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് അത് കുഴപ്പമില്ല, അക്ബർ സംസാരിക്കുന്നുണ്ടല്ലോ, ഷാനവാസ് സംസാരിക്കുന്നുണ്ടല്ലോ, അതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഒരു സ്ത്രീ ആകുമ്പം അത് ഒരു പ്രശ്നമാണ്. അത് എൻറ്റയർ യൂണിവേഴ്സിലുള്ള ഒരു പ്രോബ്ലമാണ്, അത് സംശയമില്ല. സ്ത്രീ കുറച്ച് ഒച്ചെടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവള് അഹങ്കാരിയാവും ഓട്ടോമാറ്റിക്കലി. അതൊരു പച്ചകുത്ത് അങ്ങനെയാണ്. അപ്പം ഈ ബിൻസിയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങൾ കണ്ടുപഠിക്കണം. ബിൻസി എന്താ പറഞ്ഞ അവിടെ പോയി ബിൻസി പറഞ്ഞ ഒരു പോയിന്റിൽ എനിക്ക് എതിർപ്പില്ല. രണ്ടുപേരും തുല്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ബിൻസിയെ മാത്രം വീട്ടുകാർ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നെവിൻ ഒരു സോഫ്റ്റ് കോർണർ വീട്ടുകാർക്ക് ഉള്ളതുകൊണ്ടാണ് ബിൻസിയെ കുറ്റം പറയുന്നത്. അല്ലാതെ നെവിൻ അവിടെ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നുമല്ല. നെവിന് ബിൻസിയായിട്ട് നല്ലൊരു റാപ്പോ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിൻസിയെ പോയി നോമിനേറ്റ് ചെയ്യുവാണ് ജയിൽ നോമിനേഷനിലേക്ക്. ബിൻസി അത് ക്വസ്റ്റ്യൻ ചെയ്തു. നോർമലി ഇപ്പൊ എന്നെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്യത്തില്ലേ? ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യത്തില്ലേ? നിങ്ങളാണെങ്കിൽ ചെയ്യില്ലേ? ചെയ്യും. നമ്മൾ നോർമൽ ഹ്യൂമൻ ബീങ് അങ്ങനെയാണ്. നമുക്ക് തോന്നും ഇത് എന്താണ്, എനിക്കൊരു ഫീൽ വരും, എന്താണ് അവൻ എന്നാലും അങ്ങനെ ചെയ്തല്ലോ, ഞാൻ പോയി ചോദിക്കട്ടെ എന്ന് ചോദിക്കും, എല്ലാരും ചോദിക്കും. അപ്പൊ അതുപോലെ പുള്ളിക്കാരി പോയി ചോദിച്ചപ്പം അത് വഷളായി. അതില് കുറെ കാര്യങ്ങൾ എല്ലാരും പറയുന്നുണ്ട്. പുള്ളിക്കാരി അവൻ നവീന്റെ വീട്ടിലെ അമ്മയെ പെങ്ങളെയും വിളിച്ചു. അങ്ങനെ അമ്മയും പെങ്ങളെയൊന്നും വിളിച്ചായിട്ട് ഞാൻ കേട്ടില്ല. എനിക്കറിഞ്ഞൂടെ എവിടെ നിന്നാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന്. നെവിൻ പറഞ്ഞു നീ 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 എന്ന് പറഞ്ഞപ്പം ബിൻസി പറഞ്ഞു അത് എന്നെ വിളിക്കണ്ട, വീട്ടിലിരിക്കുന്ന നിന്റെ അമ്മയോ പെങ്ങളെയോ ആരെയാന്ന് വെച്ചാൽ വിളിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അതെങ്ങനെയാണ് ബിൻസി അമ്മയും പെങ്ങളെയും വിളിച്ചെന്നാവുന്നത്? അതൊരു മറുപടിയല്ലേ? ഇപ്പൊ എന്നെ വിളിക്കണ്ട, വീട്ടിലുള്ളവരെ വിളിച്ചോളൂ എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. അതിന് വേറെ വ്യാഖ്യാനം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നെവിന്റെ എന്താണ് പ്രൊഫഷനെ പറഞ്ഞു എന്നാണ്. ആദ്യം പ്രൊഫഷനെ കൊണ്ടുവന്നത് നെവീനാണ്. നെവീനാണ് പ്രൊവോക്ക് ചെയ്തപ്പം പറഞ്ഞുകൊണ്ടിരുന്നത് RJ Binsi, RJ Binsi. ഞാൻ കേട്ടോണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ RJ, അപ്പൊ ബിൻസിക്ക് അവിടെ കൊള്ളും. സി, ഒരാളുടെ പ്രൊഫഷനെ മാത്രമല്ല എല്ലാവർക്കും അത് കൊള്ളും. ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ തിരിച്ചു പറഞ്ഞു, ആ എന്റെ പ്രൊഫഷൻ അനുസരിച്ച് പേക്കോലം കെട്ടി കിടക്കൂല എന്തോ പറഞ്ഞു. അത് ശരിയാണ്, തെറ്റായ വേർഡാണ്. പക്ഷെ പുള്ളിക്കാരി അതുകൊണ്ടാണ് പ്രൊവോക്കേറ്റ് ആയത്. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഒരാൾ മാത്രമാണ് ക്ലിയർ ചെയ്തിട്ടൊന്നല്ല. രണ്ടുപേരും അതിൽ തുല്യമായിട്ട് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത് ബിൻസിനെ എടുത്ത് പറയാൻ കാരണം വെച്ചാൽ she spoke very well. നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നല്ല വോയിസ് മോഡുലേഷൻ അടിപൊളിയാണ്. പുള്ളിക്കാരി RJ ആണല്ലോ ഫോർ ഷുവർ. അപ്പൊ വാക്കുകൾ യൂസ് ചെയ്യുന്നതും എല്ലാം മിടുക്കിയായിട്ട് പറയുന്നുണ്ട്. ബിഗ് ബോസിന് പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. ഞാൻ സത്യമായിട്ട് പറയണം, സ്ത്രീകളിൽ ഇത്ര നന്നായിട്ട് സംസാരിക്കുന്ന കണ്ടസ്റ്റൻസ് ലക്ഷ്മിപ്രിയ എനിക്ക് ഓർമ്മ വരും. ലക്ഷ്മിപ്രിയ സംസാരിക്കുക എന്നാൽ ലക്ഷ്മിപ്രിയക്ക് കുറേയൊക്കെ മിസ്റ്റേക്കുകൾ ഇങ്ങനെ പറ്റും, പക്ഷെ പുള്ളിക്കാരിക്ക് സംസാരിച്ച് നിൽക്കാൻ അറിയാമെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സീസൺ 4-ൽ ലക്ഷ്മിപ്രിയ? എനിക്ക് ലക്ഷ്മിപ്രിയനെ ഓർമ്മ വന്നു. സ്ട്രോങ് ആയിട്ടുള്ള ആളാണ് ശരിക്കും പറഞ്ഞാൽ. ബിൻസി അതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. She is very strong. പുള്ളിക്കാരി പറഞ്ഞു ഞാൻ മാപ്പ് പറയത്തില്ല, എന്തിനാ ഞാൻ മാപ്പ് പറയുന്നത്? ബാക്കി വീട്ടുകാർ ആ സെന്റിമെന്റ്സിനെ കയറി പിടിക്കാനാണ് നോക്കിയത്. നവീന് ആ സെന്റിമെന്റ്സ് എപ്പോഴും ഉണ്ട്. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞു. നെവിൻ എന്ത് ചെയ്താലും അതൊരു ക്യൂട്ട്നെസ്സോട് മാച്ച് കളയുന്ന ഒരു സംഭവമാണല്ലോ. അതാണ് നെവിൻ എപ്പോഴും കളിക്കുന്നത്. പക്ഷെ ബിൻസിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ചോദ്യം ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പൊ ഹൗസ് മേറ്റ്സിന് എന്താണ്, നെവീനാണ് ക്യൂട്ട് എന്ന് തോന്നിയിട്ടാണ് നെവീന്റെ കൂടെ നിൽക്കുന്നതെന്നാണ്. എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല. Binsi is very smart, she is very good. അത് അനുമോൾ കണ്ട് പഠിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. എന്ത് പറഞ്ഞാലും പോയി കരഞ്ഞിട്ട് കാര്യം സാധിക്കാൻ പറ്റില്ല അനുമോളെ. ലോകം മാറിക്കൊണ്ടിരിക്കുവാണ്. You have to be strong. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കണം. ആ കാര്യം പറഞ്ഞ് അതങ്ങ് അത് പറഞ്ഞ് മനസ്സിലാക്കിക്കണം. അല്ലാതെ കരഞ്ഞിട്ട് ഒരാൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അപ്പം അനുമോള് ബിൻസിയെ ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് പറയാനായിട്ട് ബിൻസിയാണ്, ഫീമെയിൽ കണ്ടസ്റ്റന്റിൽ കേട്ടോ. പിന്നെ ഇതാണ് നവീൻ ബിൻസി വിഷയം. അത് കുറെ പേര് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഞാനതൊന്നും എഗ്രി ചെയ്യുന്നില്ല. ഞാനത് കണ്ടായിരുന്നു ലൈവിലും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ അമ്മയ്ക്ക് വിളിച്ചായിട്ടൊന്നും ഞാൻ കണ്ടില്ല. അമ്മയ്ക്ക് വിളിക്കാൻ ഞാൻ വേറെ രീതിയാണ്, അത് ഇതൊന്നല്ല. അത് ഇങ്ങനെയാണോ? അല്ല, അങ്ങനെയൊന്നും ആരും വിളിച്ചിട്ടില്ല അവിടെ ഇതുവരെ. കണ്ടസ്റ്റൻസ് അങ്ങനെ ഭയങ്കര മോശമായിട്ട് പെരുമാറിയിട്ടൊന്നുമില്ല ഈ സീസണിൽ. എല്ലാവരും നല്ല ഡീസെന്റ് ആയിട്ടും കീപ്പപ്പ് ചെയ്യുന്നുണ്ട്, എക്സെപ്റ്റ് ശരത്. ഇന്ന് ശരത്ത് ചെയ്ത പല കാര്യം, അപ്പാനി ശരത്തെന്നോ ശരത്തെന്നോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരാള്, ആ ശരത്ത് അനീഷിന് അഗേൻസ്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും അത് ശരത്തിന് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് ആദ്യം തന്നെ അനീഷാണെങ്കിൽ ഒന്നും മിണ്ടില്ല. ഭയങ്കര അനീഷിന്റെ ഗെയിം ഉണ്ടല്ലോ, ഭയങ്കര പ്രൊവോക്കേറ്റിംഗ് ആണ്. അങ്ങനെ ഒരാൾ മിണ്ടാതെ നടക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും അയാളിങ്ങനെ സൈലന്റ് ആയിട്ട് നടന്നിട്ട് ഇടയ്ക്കൊരു ഡോസ് ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ നമുക്ക് ശരിക്കും മറ്റാൾക്ക്, എതിർ നിൽക്കുന്ന ആൾക്ക് ഭയങ്കര ദേഷ്യം വരും. അതാണ് അനീഷിന്റെ ഗെയിം. ആ അനീഷ് നന്നായിട്ട് ആ ഗെയിം കളിക്കുന്നുണ്ട്. ശരത്തും അക്ബറും എല്ലാവരും അതിൽ വീഴുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. അവരത് മനസ്സിലാക്കുന്നില്ല അനീഷിന്റെ ഗെയിം എന്താണ്. അപ്പൊ ഇതില് ശരത്ത് ഇന്ന് അനീഷിന് അഗെയിൻസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്താണ്? ഞാൻ എന്താണ് കോമണറിൽ നിന്ന് വന്ന ഒരാളാണ്, എന്താണ് ഇയാള്? ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങളാണോ ഡിസൈഡ് ചെയ്യുന്നത് ആര് ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളത്? അല്ലല്ലോ, അവിടെ ഒരു കമ്മിറ്റി ഉണ്ടല്ലോ. അവര് അത്ര മണ്ടന്മാരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെടുത്തതും മണ്ടത്തരം എന്നല്ലേ പറയാൻ പറ്റൂ. അപ്പം അങ്ങനെയൊന്നും പറയരുത്. പിന്നെ ഈ ചെറിയ ആൾക്കാർ വലിയ ആൾക്കാരൊന്നുമില്ല. ആരും വരുമ്പോ തന്നെ വലിയ ആൾക്കാരൊന്നും ആവുന്നില്ല. ഇന്നത്തെ അനീഷ് ആയിരിക്കണമെന്നില്ല നാളെ. ഇന്ന് ഈ ബിഗ് ബോസിൽ നിന്ന് പോയിട്ട് അങ്ങോട്ട് ചിലപ്പോ ഭയങ്കര ഒരു അടിപൊളി ഫെയിം കിട്ടിയേക്കാം. നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മള് ലോകത്തെ കാണുന്നൊരു വിഷയമുണ്ടല്ലോ, ഇത് ചെറുതായി കാണാം, ആൾക്കാരെ ആൾക്കാരെ കാണാം. ചെറുതായി ഭയങ്കര സ്മോൾ ആയിട്ട് കാണരുത് ഒരാളെ. ആരെന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അനീഷിനോട് ഇപ്പൊ ഈ കാണിക്കുന്നതൊക്കെ അവർക്ക് ബാക്ക് ഫയർ ചെയ്യും. എല്ലാവർക്കും അത് നെഗറ്റീവ്ലി എഫക്ട് ആയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഫോർ ഷുവർ എല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത് പറയാനുള്ള രണ്ടുമൂന്ന് ടാസ്കിനെ കുറിച്ച് എനിക്ക് പറയാം. ജയിലിന്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം. ഫസ്റ്റ് ടാസ്ക് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, പണിപ്പുര ടാസ്ക് ഫുഡിന്റെ കാര്യം പറഞ്ഞു. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക്. അപ്പൊ ക്യാപ്റ്റൻസിയിൽ നോമിനേഷൻ വന്നത്, അല്ല ക്യാപ്റ്റൻസിയിൽ ആരെയാണ് സെലക്ട് ചെയ്തത്? 3 പേരെ സെലക്ട് ചെയ്തു. ഷാനവാസിനെ സെലക്ട് ചെയ്തു, ബിന്നീനെ സെലക്ട് ചെയ്തു, ബിൻസി അല്ല ബിന്നീനെ സെലക്ട് ചെയ്തു, അഭിലാഷിനെ സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവർ 3 പേരും കോമ്പറ്റീഷൻ നടന്നിട്ട് ജയിച്ചത് ഷാനവാസാണ്. ഓക്കെ, അപ്പൊ ഷാനവാസാണ് നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻ. പുള്ളിക്കാരൻ ജയിച്ചു. Okay fine. ഇനി അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ വന്നു. ജയിൽ നോമിനേഷൻ വരുമ്പം ഇന്നത്തെ അനുമോളുടെ സംഭവം വെച്ചിട്ട് അനുമോൾ എന്തായാലും ജയിൽ നോമിനേഷൻ ഉണ്ട് ഫോർ ഷുവർ. എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തു. ഇത് കൂടാതെ ക്യാപ്റ്റനായ അനീഷിന് ഒരു പവർ ഉണ്ടായിരുന്നു, ഒരാളെ ഡയറക്റ്റ് ജയിൽ നോമിനേറ്റ് ചെയ്യാന്നുണ്ട്. അപ്പം അനീഷ് ആരെയായിരിക്കും ജയിൽ നോമിനേറ്റ് ചെയ്യുക? ഈ ശരത്തിന്റെ ഈ പ്രകടനം കഴിഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷൻ വന്നത്. അപ്പം ഓബ്വിയസ്ലി ശരത്തിനെ അല്ലെ അപ്പാനി ശരത്തിനെ ആയിരിക്കും ജയിൽ നോമിനേറ്റ് ചെയ്യുക അല്ലെ. അപ്പൊ പുള്ളിക്കാരൻ അനുമോളുമാണ് ജയിലിലേക്ക് പോകുന്നത്. അത് ഇനി ജയിൽ ഇനോഗ്രേഷൻ ഒക്കെ കൊടുത്തത് അപ്പം ബിഗ് ബോസ് വിളിച്ചിട്ട്, ബിഗ് ബോസിന് ഓൾറെഡി ഇത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സീസൺ ആയിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ഒരാളെ കിട്ടി, എന്റെ ഹൗസ്‌മേറ്റ്സ് വേഴ്സസ് ഒരാളെ ബിഗ് ബോസിന് കിട്ടിക്കഴിഞ്ഞപ്പോ ബിഗ് ബോസ് എന്ത് ചെയ്തു, അനീഷിന് ഒരു സ്പെഷ്യൽ പവർ കൊടുത്തേക്കണം ഇനോഗ്രേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട്. അങ്ങനെ കൊടുക്കുമ്പം വീട്ടുകാർക്ക് പിന്നെയും ചൊറിഞ്ഞു കയറത്തില്ലേ. ബിഗ് ബോസും കളിക്കുന്നുണ്ട് ഇവിടെ. അനീഷിന് ഹേറ്റഡ് ഒരു പ്രശ്നമല്ല, ബിഗ് ബോസ് അത് യൂസ് ചെയ്തിട്ട് അനീഷിന് കൂടുതൽ ഹേറ്റഡ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് ഹൗസ് മൊത്തം എഗെയിൻസ്റ്റ് ആക്കാനായിട്ട്. അങ്ങനെ ജയിൽ ഇനോഗ്രേഷനും അനീഷ് തന്നെ ചെയ്തിട്ട് അനുമോളിനെ നമ്മുടെ ശരത്തിനെയും ജയിലിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. ഇനി ജയിലില് പാവങ്ങൾ കേട്ടാ, ഫുഡിന്റെ കാര്യം. ജയിലിൽ കിടക്കുന്നവർക്ക് അടിപൊളി കഞ്ഞിയും എന്താണ് ചമ്മന്തിയും അച്ചാറൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി പുറത്ത് കിടക്കുന്നവർക്ക് ഫുഡില്ല. അവര് ഫുഡ്, അതാണ് ബിഗ് ബോസിൽ വരുന്ന എല്ലാ സീസണിലും കാണുന്ന ഒരു പ്രശ്നം ഫുഡാണ്. അവര് ഫുഡ് നല്ലോണം മാനേജ് ചെയ്ത് ഫുഡ് ഡിവൈഡ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കണം. ഫുഡൊന്നും വയററച്ച് കഴിക്കാൻ കിട്ടില്ല എന്നാണ് പല കണ്ടസ്റ്റൻസും പറയാറ്. അവര് പുറത്ത് വരുമ്പോ കാണാറില്ല, എല്ലാവരും വെയിറ്റ് ലോസ് ആണ്, ആരും വെയിറ്റ് ഗെയിൻ ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. ഹിന്ദി ബിഗ് ബോസിൽ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, സാജിദ് ഖാൻ വന്ന സമയത്ത് അവിടെ എല്ലാവരും നല്ല സുഭിക്ഷമായിട്ട് ഭക്ഷണം. അത് ആ ഒരു ബിഗ് ബോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഭയങ്കരമായിട്ട് ഫുഡൊക്കെ അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു സീസൺ ഞാൻ വന്നത്. അല്ലാതെ മലയാളത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. മലയാളത്തിലൊക്കെ എല്ലാവരും പിടിച്ച് പിടിച്ച് തന്നെ ഭക്ഷണം കൊടുത്തിരുന്നത് കേട്ടോ. കഴിഞ്ഞ സീസണാണോ ഏതോ രണ്ട് സീസൺ അത്ര അങ്ങനെ പിടിച്ചിട്ടില്ല അവര്. പക്ഷെ സീസൺ 4-ലൊക്കെ അവര് നല്ലോണം ഒരുവിധം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത്. ഇപ്പൊ ഈ സീസൺ 7-ലും ഒരുവിധം ഫുഡിന് പ്രശ്നം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ അടുത്ത ആഴ്ച സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച ഇതേ പ്രശ്നം ഉണ്ടാവും. നമ്മള് ലാസ്റ്റ് വീക്ക് എൻഡ് ആവുമ്പോഴേക്കും ഫുഡ് ഉണ്ടാവാതെ ആവും, തിന്നാനേ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് വൈകുന്നേരം ഒന്നും അവര് ഭക്ഷണമേ കഴിച്ചിട്ടില്ല. അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ നിങ്ങളത് പ്ലാൻ ചെയ്യണം ഒരു മൊത്തം. ഇനി ജയിലിലെ കാര്യം പറയാം. ജയിലിൽ ഇവര് വന്നിട്ട് ഇവര് അനുമോളും ശരത്തും കൂടി പിന്നെ പ്ലാൻ ചെയ്തു ഇയാളെ അറ്റാക്ക് ചെയ്യാൻ. ആരെ? അനീഷിനെ അറ്റാക്ക് ചെയ്യാൻ. എന്തിന്? അതെന്റെ ആവശ്യം എന്തായിരുന്നു? എന്താണ് അനുമോളോട് പറഞ്ഞു വ്യക്ത എന്താണ് നിലപാടില്ലാത്തതാണ്. അനുമോളിനോട് അത് പറയാൻ കാരണം ഒരു വേറൊരു പ്രശ്നത്തിന്റെ പേരിലാണ്. നേരത്തെ എപ്പിസോഡിലൊക്കെ ഉണ്ടായ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് പുള്ളിക്കാരിയോട് അത് പറയുന്നത്. അത് ഈ ഗെയിമിലുള്ള കാര്യമല്ലേ? അതും ലൈഫായിട്ട് എന്തിനാണ് കൂട്ടുകുഴയ്ക്കുന്നത് അനുമോളെ? അതവര് എന്തുണ്ടാക്കാനറിയില്ല, കണ്ടന്റ് ഉണ്ടാക്കാനാണെങ്കിലും അത് ബാക്ക് ഫയർ ചെയ്തു എന്ന് എനിക്ക് പറയാനുള്ളൂ. ഫുൾ വീട് അത് കഴിഞ്ഞിട്ട് അനീഷിന് എഗെയിൻസ്റ്റിനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കുറെ കാര്യങ്ങൾ. അനീഷോട് ഒരു വാക്കും പറയുന്നില്ല തിരിച്ച്. അപ്പം ഇതെനിക്ക് അറിഞ്ഞൂടാ, ഒരാളവിടെ നിന്ന് മാറി നിന്ന് നോക്കിയാ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് നടക്കുന്നതെന്നുള്ളത്. വെറുതെ ഇരുന്ന് നോക്കിയേ, എല്ലാരും കൂടെ ഒരാളെ അറ്റാക്ക് ചെയ്യുക, അയാള് ഒന്നും മിണ്ടാതെ അയാൾ ഇങ്ങനെ നടക്കുക ധൈര്യശാലിയെ പോലെ. അപ്പൊ എനിക്കറിഞ്ഞൂടാ, ഇത് ലാലേട്ടൻ വരുമ്പെങ്കിലും ഒന്ന് തലയിലേറ്റി കൊടുക്കണം. കാരണം നിങ്ങൾ ഒരാളുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതനുസരിച്ച് ചെയ്യുക, അല്ലാതെ അയാളെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക. അതാണ് സത്യാവസ്ഥ. എന്താണ് ഇവർക്ക് പറ്റുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പൊ ഇന്നത്തോടെ ആ ഷോ മൊത്തം അനീഷിന്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അനീഷ് ഈസി ആയിട്ട് ജയിച്ചു പോകും. ഇങ്ങനെ ഇങ്ങനെ ഒരു രണ്ടാഴ്ച കൂടി ഉണ്ടായാൽ മതി. രണ്ടാഴ്ചയും കൂടി ഇങ്ങനെ തന്നെ സെയിം രീതിയിൽ പോവാണെന്ന് വിചാരിക്കുക. അടുത്ത ആഴ്ച അനീഷ് എന്തായാലും നോമിനേഷൻ ഉണ്ടാവും. എല്ലാരും കൂടി നോമിനേറ്റ് ചെയ്യും അനീഷിനെ. അടുത്ത ആഴ്ച നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജയിൽ ടാസ്കിൽ എല്ലായിടത്തും അനീഷ് ഉണ്ടാവും. നോക്കിക്കോ, അടുത്ത ആഴ്ചയും സ്ക്രീൻ സ്പേസ് മൊത്തം അനീഷ് കൊണ്ടുപോകും. ഇങ്ങനെ പോവാണെങ്കിൽ ഈ ആഴ്ച നോമിനേഷനും കൂടി ഇല്ല. പിന്നെ അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് ഈ നോമിനേഷനിൽ വോട്ട് കിട്ടിയാൽ അനീഷ് നിൽക്കുവാണെങ്കിൽ പിന്നെ സെക്കൻഡ് വീക്കും നല്ല രസമായിരിക്കും. ഇത് തന്നെയായിരിക്കും അവസാനം. സെക്കൻഡ് വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കൺട്രോൾ കിട്ടില്ല.
അനീഷിനൊരു വലിയ ഫാൻ ബേസ് തന്നെ ഉണ്ടാവും. പിന്നെ ബാക്കി കണ്ടസ്റ്റൻസ് എന്ത് ചെയ്താലും അവരെ അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ പോകത്തുള്ളൂ. അതൊരു വലിയ പ്രശ്നം. പിന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രി വരുമ്പോഴായിരിക്കും പിന്നെ ചേഞ്ച് വരാം. അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു 6 വീക്സ് കഴിയുമ്പോഴാണെങ്കിൽ വല്ല വൈൽഡ് കാർഡ് വരിക. അതുവരെ ഇതെല്ലാം നെഗറ്റീവായി മാറും. അപ്പേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഗെയിം പ്ലേ ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ പോകും. അപ്പൊ ഇത് ലാൽ സാർ വരുമ്പം വീക്കെൻഡില് ലാലേട്ടൻ വരുമ്പം പറയണം എന്നാണ് എന്റെ അഭിപ്രായം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഒന്ന് മാറ്റി കളിച്ചാൽ കുറച്ചുകൂടി രക്ഷയുണ്ടാവും. അല്ലെങ്കിൽ സെയിം റിപ്പീറ്റേഷൻ മോഡിൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. സീസൺ 2, 4 ഒക്കെ റിപ്പീറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു എനിക്ക്. വൺ മാൻ ഷോ പോലെ ആയിപ്പോവും. എപ്പോഴും ഒരു ഇൻബാലൻസ് വരും. നമുക്കൊരു കുറെ ആൾക്കാരെ ഇഷ്ടപ്പെടണം, അപ്പോഴാണ് ഒരു രസം ഉണ്ടാവുക. അപ്പൊ ആര് വിൻ ചെയ്യും എന്നുള്ളതൊരു ഒരു ഒരു എന്താ പറയാ, ഒരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവും ഫൈനലാകുമ്പോൾ. ഇത് മറ്റത് ഓൾറെഡി ഒരാൾ അറിയാമെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. എന്താണത്? അപ്പൊ ഇതൊക്കെയാണ് നടന്നിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിലെ കണ്ടന്റ്. നല്ല കണ്ടന്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു Bigg Boss team will be very happy. ഈ കണ്ടന്റിന് ഇതിക്കുള്ളിൽ എന്ത് കണ്ടന്റ് കിട്ടാനല്ലേ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നല്ല ടീം, നല്ല ടാസ്ക്, എല്ലാം ഇതുവരെ സ്മൂത്ത് ആണ്. ഇനി വീക്കെൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇനി അടുത്ത വീക്കെൻഡാണ്. അപ്പൊ വീക്കെൻഡ് കഴിയുമ്പോൾ നമുക്കൊരു അടുത്തൊരു പുതിയൊരു ഗെയിം കാണാൻ കിട്ടുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. വീക്കെൻഡ് ലാലേട്ടന്റെ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആരും കണ്ടിരുന്നോ? പ്രൊമോ, അടുത്ത പ്രൊമോ വൈറലായ പ്രൊമോ ആണ് ഈ പ്രാവശ്യം വന്നത്, വാഴകളെ വേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് കറക്റ്റ് ആണ്. നിങ്ങൾ വോട്ട് ചെയ്യുന്ന റെസ്പോൺസിബിളി വോട്ട് ചെയ്യുക. അല്ലാതെ ഇപ്പൊ ഷാനവാസ് നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ അക്ബർ നെഗറ്റീവ് ആണെന്ന് വിചാരിച്ച് അവർക്ക് വോട്ട് ചെയ്യാതിരിക്കരുത്. അവരും വേണം. നമുക്കൊരു സിനിമയാകുമ്പം വില്ലനും ഹീറോ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ നമുക്കൊരു ഷോ ആകുമ്പോഴും അവിടെ എതിർ നിൽക്കേണ്ട ആൾക്കാരും വേണം. അപ്പം രണ്ടുപേരെ നമ്മൾ കൊണ്ടുപോകാൻ നോക്കണം. അതൊരു പോയിന്റ് ആണ്. അത് കളിക്കുന്നവര്, അതായത് ഇവര് കളിക്കുന്നുണ്ടല്ലോ. ഷാനവാസ് ഇന്ന് കളിച്ചു, അക്ബർ കളിച്ചു, ആര്യൻ കളിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ചെറിയ നെഗറ്റീവ് ട്രെയിൻസ്. ആർക്കാണോ എല്ലാം പോസിറ്റീവായിട്ട് ഉണ്ടാവുന്നത്? ആരുമില്ല. അപ്പൊ അവര് നിക്കണം ഷോയില്. കളിക്കാത്തവര് പോട്ടെ. ഒരു കണ്ടന്റും തരാത്ത, ഒരു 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 ഇൻപുട്ടും തരാത്ത ആൾക്കാരുണ്ട് കുറെ പേര്. അവര് പോയാലും നമുക്കൊരു നഷ്ടമില്ല, അല്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നു എന്നുള്ളത്. അപ്പൊ ഇനി അടുത്ത എപ്പിസോഡ് review വരെ ബൈ.